ഈ പേപ്പർ താളുകൾ ഓരോന്നായി ഇങ്ങനെ മറിഞ്ഞുപോയത് വലിയൊരു ചരിത്രത്തിലേക്കായിരുന്നു, സഹകരണ ചരിത്രത്തിലേക്ക്. കെ നാരായണപിള്ളയും യശോദാമ്മയും വിക്ടോറിയ വിൻസെന്റും രവീന്ദ്രൻ നായരും കൃഷ്ണൻ നായരും ഒക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ എട്ടിനാണ് സഹകരണ ചരിത്രത്തിലേക്ക് ഇവർ നടന്നു കയറിയത്. കൂട്ടായ്മയുടെയും നിരന്തര പരിശ്രമത്തിന്റെയും ഫലമായി ഇവരെല്ലാം കൂടി വലിയൊരു മാതൃക സൃഷ്ടിച്ചു തുടങ്ങുകയായിരുന്നു. തിരുവനന്തപുരം കരിക്കകം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ് തിരുവനന്തപുരം ജില്ലാ ജോബ് വർക്കേഴ്സ് സഹകരണ സംഘം. തിരുവനന്തപുരം ജില്ലയിൽ മുഴുവനായി വ്യാപിച്ചു കിടക്കുകയാണ് പ്രവർത്തന പരിധി. നഗരത്തിരക്കുകളിൽ നിന്നു മാറി ഗ്രാമാന്തരീക്ഷത്തിൽ കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിനടുത്തായാണ് സംഘം പ്രവർത്തിക്കുന്നത്.
ഇതിൻ്റെ തുടക്കമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആയിര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഇത് രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം കുറേ കാലം നമുക്ക് അതിൻ്റെ പ്രവർത്തനത്തെ പറ്റി നമുക്കറിയില്ലായിരുന്നു. ഇതിവിടെ വന്നത് കരിക്കകത്ത് വന്നത് രണ്ടാ രണ്ടായിരത്തി രണ്ടിലാണ് കരിക്കകത്ത് പുന അവിടെ പുന പുനരാരംഭിച്ചത്. അതിനുശേഷം നമ്മളിവിടെയുള്ള ആൾക്കാരെല്ലാം കൂടി കൂടി ചേർന്ന് ഈ സംഘത്തെ വളർത്തുന്നതിന് വേണ്ടി ഒരുപാ ഒരു ഒരുപാട് കാര്യങ്ങൾ, അതായത് ജനങ്ങളിൽ ഇതൊരു ഈ സൊസൈറ്റിയാണ്, ഇതിലേക്ക് വല്ല നമ്മ നിങ്ങളെ സേവിങ് ഒക്കെ ചെയ്യാം എന്നുള്ള രീതിയിലും അവിടെ ചെയ്ത സേ സേവിങ് ചെയ്താൽ അതെല്ലാം സുരക്ഷിതമായി അവർക്ക് കിട്ടുമെന്നും അവർ അവരെ കൊണ്ട് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്.
ഈ ഗ്രാമപ്രദേശത്തെ നാട്ടുകാർക്കെല്ലാം ഈ സംഘം ഒരുപോലെ പ്രയോജനപ്രദമാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു.
നമുക്ക് വരാനും പോകാനും ചിട്ടികളിൽ ചേരാനും പൈസ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അടുത്ത് തന്നെ, വീടിന് അടുത്താണ്. കൂടുതലും ഈ പരിസരവാസികളാണ് ഇതിനകത്തുള്ള മെമ്പർമാരായിട്ടുള്ളത്. ഏ അതിൽ അതിലുപരിയായിട്ട് ഇവിടെ നമ്മൾ പൈസ നിക്ഷേപിക്കുകയാണെങ്കിൽ സാധാരണ ബാങ്കുകളിൽ കിട്ടുന്നേക്കാൾ പലിശ കൂടുതൽ കിട്ടും.
വന്നാൽ അവരിൽ ഒരാളായിട്ടാണ് നമ്മളെ കരുതണത് അവർ. അത്രയും നല്ല ഡീലിങ്ങുമാണ്. പിന്നെ എനിക്കെങ്കിൽ ഒരു അത്യാവശ്യമായിട്ട് ലോണിന് വന്നപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് ശരിയാക്കി തന്നു.
മെമ്പർഷിപ്പും ചിട്ടിയും കാര്യങ്ങളെല്ലാം നാട്ടുകാരുടെ സഹായത്തോടുകൂടി ആ സഹകരണം ഉള്ളത് കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പത്തിരുപത് വർഷമായി. ഇരുപത് വർഷം കൊണ്ട് ഞാനിവിടുത്തെ മെമ്പറാണ്.
പിന്നെ അടുത്തുള്ള ആൾക്കാരാണ്, അറിയാമെന്നുള്ളതുമാണ്. അത് അതിൻ്റെ ഒരിതേ ഉള്ളൂ. പിന്നെ ഇവർക്കൊരു സ്വന്തമായിട്ടൊരു സ്ഥലം കിട്ടി, ഒരു കെട്ടിടം അതിൽ സന്തോഷമുണ്ട്, അത്ര തന്നെ.
പഴമയുടെ സുഗന്ധമുള്ള ഫയൽ കെട്ടുകളും ജേണലുകളും ഈ വാടക കെട്ടിടത്തിൽ നിന്നും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സ്വന്തം സ്ഥലത്തെ രണ്ടു നില കെട്ടിടത്തിലേക്ക് മാറുകയാണ്. അതോടൊപ്പം ജീവനക്കാരുടെ ഇരിപ്പിടങ്ങളും മാറുന്നു.
കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലം കൊണ്ട് തന്നെ ഈ ചെറിയ സംഘം അതിൻ്റെ പ്രവർത്തന മേഖലയെ വിപുലീകരിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിക്ഷേപ സമാഹരണം, വായ്പാ വിതരണം, എം ഡി എസുകൾ തുടങ്ങി സാധാരണഗതിയിൽ ഒരു പ്രാഥമിക കാർഷിക വായ്പാ സംഘം നടത്തുന്ന ഏതാണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ഈ ചെറിയ സംഘം അതിൻ്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ സാധാരണ ജനങ്ങൾക്കും ഈ സംഘത്തിൽ നിക്ഷേപിക്കാനും വായ്പ എടുക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലാണ് ജോബ് വർക്കേഴ്സിൻ്റെ ഈ സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനം.
തിരുവനന്തപുരം എയർപോർട്ടിനടുത്തായി ബഹുദിന മന്ദിരം തലയെടുപ്പോടെ നിൽക്കുന്നത് കാണുമ്പോൾ ഇവരുടെ എല്ലാം മനസ്സിലുണ്ടാകുന്ന സന്തോഷം ചെറുതൊന്നുമല്ല.
രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു, അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പതിനാറ് മുതൽ നമുക്ക് ഇങ്ങോട്ട് മൂന്ന് വർഷം നമുക്ക് കോവിഡ് കാരണം കെട്ടിടത്തിൻ്റെ പണി ആരംഭിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരു ഇരുപത്തൊന്നായപ്പോൾ വീണ്ടും ഞങ്ങൾ പണി പുനരാരംഭിച്ചു. അത് നമ്മളൊരു സർവീസ്, നമ്മളെ കോപ്പറേറ്റീവ് സൊസൈറ്റി തന്നെ ഞങ്ങളതിന് കൊട്ടേഷൻ കൊടുത്ത് ടെൻഡർ വിളിച്ച്, എന്ന് വെച്ചാൽ എല്ലാ സഹകരണമല്ലേ, അവർക്ക് തന്നെ നമ്മളൊരു കൊട്ടേഷൻ കൊടുത്ത് ഇപ്പം ചെയ്ത ചെയ്തതാണ്.
അപ്പോൾ ഞങ്ങൾ തുടങ്ങിയ കാലം തൊട്ട് ഞങ്ങൾക്കൊരു ആസ്ഥാന മന്ദിരം ഉൾക്കാ ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പലയിടത്തും വസ്തുക്കൾ കാണുകയും പിന്നെ അങ്ങനെ കറങ്ങി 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 അവസാനം ഇവിടെ ഞങ്ങൾ അഞ്ച് സെൻറ്റ് വസ്തു വാങ്ങുകയും സ്വന്തമായിട്ട് വാങ്ങുകയും അങ്ങനെയാണ്. അത് കഴിഞ്ഞ് പിന്നീടാണ് ഈ മന്ദിരം ഉണ്ടാക്കിയത്.
സഹകാരികൾക്ക് പ്രയോജനപ്രദമാകുന്ന ധാരാളം പ്രവർത്തനങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. F D, S B, B D S, D D S, R D S, M D S തുടങ്ങിയ നിരവധി സേവനങ്ങൾ നാട്ടുകാർക്ക് ലഭിക്കുന്നുണ്ട്.
അംഗങ്ങളിൽ നിന്ന് നമ്മൾ കൂടുതലായി നിക്ഷേപം സ്വീകരിക്കുന്ന സ്വീകരിക്കുക മാത്രമല്ല, പിന്നെ അവർക്ക് അവർക്ക് B D S B D S D D S അതുപോലെ സേവിങ്, പിന്നെ സ്ഥിര നിക്ഷേപം തുടങ്ങിയുള്ള, അതായത് ആർ ഡി തുടങ്ങിയുള്ള പല പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കൂടിയാണ് അവർ പല രീതിയിലുള്ള അവരെ അവരിൽ നിന്നാണ് നമ്മൾ ഈ ധനം സമാഹരണം നമ്മൾ നടത്തിയിട്ടുള്ളത്.
Loan, gold loan, M D S എന്നിവയ്ക്ക് പുറമെ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ മാറുകയാണ്. D T P, lamination, I D card printing തുടങ്ങിയ മേഖലകളിലേക്ക് ഇറങ്ങിപ്പോയി ജനങ്ങളോടൊപ്പം എന്നും നിലനിൽക്കുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് എൻ കൃഷ്ണൻ നായരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ സംഘം.
നമുക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഡി ടി പി സെൻറ്റർ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു ലാമിനേഷനും അങ്ങനെ അതിൻ്റെ ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ I D കാർഡിൻ്റെ അതിൻ്റെ അടിച്ച് ഫോട്ടോ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നതിനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നീതി മെഡിക്കൽ സ്റ്റോറ്, അതുപോലെ പ്രധാനപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ ഒരു സംഘത്തിന് ചെയ്യാൻ കഴിയുമോ ആ കാര്യങ്ങളിലൊക്കെ ഞങ്ങളെ ബോർഡ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്.
ഞങ്ങളെ ജീവിതത്തിലൊരു, എൻ്റെ സർവീസിൽ എനിക്കൊരു വലിയൊരു അനുഭവമാണ്. ഞാനിരുന്ന സമയത്ത് തന്നെ സ്ഥലം വാങ്ങിച്ചു. ഞാൻ പോണതിന് മുന്നേ തന്നെ എനിക്കൊരു കെട്ടിടം എന്ന് പറയണത് ഭയങ്കര ഒരു, പക്ഷെ അതനുസരിച്ച് ആൾക്കാർക്കും അതുപോലൊരു വിശ്വാസമാണ്. ഇപ്പം ആരും നമ്മളവിടെ എല്ലാം ഭരണസമിതി അംഗങ്ങളായാലും ഡിപ്പാർട്ട്മെൻറ്റുകളായാലും സ്റ്റാഫുകളായാലും നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ഈ വിഷ്വലുകൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഇതിൽ നിന്ന് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, പ്രായം നമ്മളെ തളർത്തില്ല. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ പ്രായത്തിനാകില്ല. ഇവർ മുന്നേറുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് പുതിയ പ്രത്യാശ നൽകി ഇവർ മുന്നേറുകയാണ്.